സാറേ, താങ്കൾ ഒരു സൃഷ്ടിവാദ വിശ്വാസിയാണോ?
ഇന്ന് ഞാനൊരു സൃഷ്ടിവാദ വിശ്വാസിയാണ്. ഒരു കാലത്ത് ഞാൻ പരിണാമവാദം വളരെ സ്ട്രോങ് ആയിട്ട് വിശ്വസിച്ചിരുന്ന വ്യക്തിയാണ്. എന്നാൽ പരിണാമവാദം ശാസ്ത്രത്തിൻ്റെ സപ്പോർട്ട് ഇല്ല എന്നുള്ളത് മനസ്സിലാക്കിയതുകൊണ്ട് സൃഷ്ടിവാദിയായി മാറിയതാണ്.
ഈ ലോകത്തിലെ ജനകോടികൾ പരിണാമവാദ സിദ്ധാന്തം വിശ്വസിക്കുമ്പോൾ സാർ എന്തുകൊണ്ടാണ് ഒരു സൃഷ്ടിവാദ വിശ്വാസിയായിരിക്കുന്നതെന്ന് ചുരുക്കമായിട്ട് പറയാൻ പറ്റുമോ?
ഈ ജനകോടികൾ എന്ന് പറഞ്ഞത് സംഖ്യയുടെ ഇമ്പോർട്ടൻസ് കാണിക്കാനായിരിക്കും. കോടികൾ വിശ്വസിക്കുന്ന കാര്യം ശരിയാകണമെന്ന് നിർബന്ധമില്ല. ഫോർ എക്സാമ്പിൾ, സൂര്യനല്ല ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന് കോടികൾ വിശ്വസിച്ചിരുന്നു. എന്നാൽ അത് ശരിയല്ലായിരുന്നു എന്നുള്ളത് ഇന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്പറിൽ കാര്യമില്ല. കോടികൾ വിശ്വസിക്കുന്ന പരിണാമവാദത്തിന് പകരം സൃഷ്ടിവാദത്തിൽ ഞാൻ വിശ്വസിക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം, കഴിഞ്ഞ നൂറ് വർഷങ്ങളിലുള്ള ഗവേഷണങ്ങളിൽ കൂടെ പരിണാമവാദത്തേക്കാൾ കൂടുതൽ തെളിവ് സൃഷ്ടിവാദത്തിനാണുള്ളത് എന്നുള്ളത് ശാസ്ത്രജ്ഞന്മാർ തെളിയിച്ചതുകൊണ്ടാണ്.
ദൈവമാണ് സകലവും സൃഷ്ടിച്ചതെന്നും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെല്ലാം ദൈവത്തിന്റെ കരങ്ങളാണെന്നും വിശ്വസിക്കുന്ന ശാസ്ത്രജ്ഞന്മാരെയും വിദ്യാസമ്പന്നരായ ആളുകളെയൊക്കെ ഇന്നും കണ്ടെത്താനായിട്ട് കഴിയുമോ?
ഓഫ് കോഴ്സ്, ദൈവത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുകയും ഈ പ്രപഞ്ചം ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ റിസൾട്ടാണെന്ന് വിശ്വസിക്കുന്ന ആയിരക്കണക്കിന് ശാസ്ത്രജ്ഞന്മാരിന്ന് ലോകത്തിലുണ്ട്. അതിൻ്റെ നല്ലൊരു ഉദാഹരണമാണ് creation research society. Creation research സൊസൈറ്റിയുടെ മെമ്പർ ആകണമെങ്കിൽ ഒരു വ്യക്തി ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ശാസ്ത്രജ്ഞനും അതേസമയത്ത് ബൈബിൾ വിശ്വാസിയാകേണ്ടത് ആവശ്യമാണ്. ആ സൊസൈറ്റിക്ക് ഇന്ന് മൂവായിരത്തോളം മെമ്പേഴ്സ് ഉണ്ട്. ഈ മൂവായിരം ആളുകളും നമ്പർ വൺ ശാസ്ത്രജ്ഞന്മാരും അതേസമയത്ത് ബൈബിൾ വിശ്വാസികളുമാണ്. അതുപോലെ തന്നെ മറ്റൊരു സൊസൈറ്റിയാണ് അമേരിക്കൻ സയൻറ്റിഫിക് അഫിലിയേഷൻ. അതിലും ദൈവവിശ്വാസികളായ ശാസ്ത്രജ്ഞന്മാർക്ക് മാത്രമേ മെമ്പർഷിപ്പ് ഉള്ളൂ. അതിനുമുണ്ട് മൂവായിരത്തോളം മെമ്പേഴ്സ്. അങ്ങനെ ദൈവത്തിലും ബൈബിളിലും ബൈബിളിൻ്റെ വിശ്വസനീയതയിലും പൂർണ്ണമായിട്ട് കമ്മിറ്റഡ് ആയിട്ടുള്ള ആയിരക്കണക്കിന് ശാസ്ത്രജ്ഞന്മാർ ഇന്നുണ്ട്, നമ്പർ വൺ സയൻറ്റിസ്റ്റ്സ്.
മനുഷ്യ ജീവിതത്തിന് എല്ലാ കാലവും ഒരു മാറ്റം അത്യാവശ്യമാണല്ലോ. ഒരു സൃഷ്ടിവാദ വിശ്വാസിയായിരിക്കുന്നതുകൊണ്ടോ പരിണാമവാദ വിശ്വാസിയായിരിക്കുന്നതുകൊണ്ടോ മനുഷ്യ ജീവിതത്തിൽ ഒരു മാറ്റം പ്രതീക്ഷിക്കാനായിട്ട് പറ്റുമോ?
തീർച്ചയായിട്ടും നാം വിശ്വസിക്കുന്ന അടിസ്ഥാനപരമായ കാര്യങ്ങൾ നമ്മുടെ കാഴ്ചപ്പാടിനെയും കാഴ്ചപ്പാടിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെയും ജീവിതശൈലിയെയും വളരെ സീരിയസ് ആയിട്ട് അഫക്റ്റ് ചെയ്യും. അതിൻ്റെ ഒരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ, പരിണാമവാദത്തെ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ച ലോർഡ് ജി ജി സിംസൺ പറഞ്ഞ ഒരു ഉദ്ധരണിയുണ്ട്. സിംസൺ പറഞ്ഞത്, പരിണാമവാദത്തിൽ ഞാൻ വിശ്വസിക്കുന്നത് അതിന് തെളിവുള്ളത് കൊണ്ടല്ല, നേരെ മറിച്ച് ദൈവമില്ല, മനുഷ്യൻ സ്വന്തം പരിണാമത്തിൽ കൂടെ വന്നതാണെന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ള രീതിയിൽ ജീവിക്കാൻ സാധിക്കും. സോ പരിണാമവാദത്തിൽ വിശ്വസിക്കുന്നവർ തന്നെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പരിണാമവാദത്തിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് തന്നിഷ്ടപ്രകാരം ജീവിക്കാൻ വേണ്ടിയുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്നു. അപ്പൊ അങ്ങനെ കോൺഷ്യൻസിനനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും പരിണാമവാദത്തിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ കോൺഷ്യൻസിനല്ലേ മനസാക്ഷി ലംഘിച്ച് ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ലഭിക്കുന്നു. നേരെ മറിച്ച് മനുഷ്യൻ ദൈവസൃഷ്ടിയാണെന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞാൽ ഓരോരുത്തരും അവരവരുടെ മനസാക്ഷിക്കനുസരിച്ച് ജീവിക്കുവാനുള്ള സാധ്യത കൂടുന്നു. പ്ലസ് മനസാക്ഷിക്കനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങൾ വരും. ആ പ്രശ്നങ്ങളെ നേരിടാനുള്ള സ്ട്രെങ്ത് അല്ലെങ്കിൽ കറേജ് കൂടെ ലഭിക്കുന്നു. സോ നാം എന്താണ് വിശ്വസിക്കുന്നതെന്നുള്ളത് നമ്മുടെ കാഴ്ചപ്പാടിനെയും നമ്മുടെ ബിഹേവിയറിനെയും തീർച്ചയായിട്ടും സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് നാം പരിണാമമാണെന്ന് വിശ്വസിക്കുന്ന, സൃഷ്ടിയാണെന്ന് വിശ്വസിക്കുന്നത് എന്നുള്ളത് വളരെ ക്ലിയറായിട്ട് ആദ്യം തന്നെ ഫിക്സ് ചെയ്യേണ്ടത് ആവശ്യമാണ്.
അങ്ങനെയാണെങ്കിൽ മനുഷ്യജീവിതത്തിൽ മാറ്റം പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും പരിണാമത്തിൽ വിശ്വസിക്കുന്നവൻ ഒരു ഡയറക്ഷനിലോട്ട് കംപ്ലീറ്റ്ലി മാറിപ്പോകും, സൃഷ്ടിയിൽ വിശ്വസിക്കുന്നവൻ മറ്റൊരു ഡയറക്ഷനിലോട്ട് പോകും. ആൻഡ് കഴിഞ്ഞ നൂറ് വർഷത്തെ അല്ലെ നൂറ്റി അമ്പത് വർഷത്തെ മനുഷ്യ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് വളരെ ക്ലിയർ ആണ്. ഹിറ്റ്ലറിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തന്നെ ഹിറ്റ്ലർ പരിണാമവാദത്തിൽ വിശ്വസിച്ചിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഹിറ്റ്ലർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ക്രമീകൃതമായിട്ട് തൻ്റെ എനിമീസിനെ എല്ലാം ഉന്മൂലനം ചെയ്ത് ഒരു സൂപ്പർ റേസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തത് പരിണാമവാദത്തിലുള്ള വിശ്വാസത്തിന്റെ റിസൾട്ടാണ്. It will തീർച്ചയായിട്ടും ഒരു മാറ്റത്തിൽ അത് നമ്മളെ നയിക്കും.
ഏതായാലും ഇന്നത്തെ മനുഷ്യന് ഒരു സ്വഭാവ പരിണാമം ഉണ്ടാകുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒരു വിഷയമാണ്. അതിനുള്ളൊരു പോംവഴി ഒന്ന് പറഞ്ഞെന്നാൽ അത് സന്തോഷമായിരിക്കും.
ദൈവവുമായിട്ടുള്ള ഒരു വ്യക്തിബന്ധത്തിൽ മനുഷ്യൻ ഏർപ്പെട്ടെങ്കിൽ മാത്രമേ സ്വഭാവത്തിന് ഒരു പരിണാമം ഉണ്ടാകത്തുള്ളൂ.
ഈ ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറയുന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു മതപരിവർത്തനമാണോ ഉദ്ദേശിക്കുന്നത്?
ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുക്രിസ്തു എന്ന ഒരു വ്യക്തിയുമായിട്ടൊരു വ്യക്തിബന്ധത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. ആ വ്യക്തിബന്ധത്തിൽ എത്തിച്ചേരുന്നത് ഒരു മതപരിവർത്തനമല്ല, മനസ്സിനുള്ള ഒരു പരിവർത്തനമാണ്, ഒരു ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ്, ആ വ്യക്തിബന്ധം.
ഓ,
സോ അതൊരു മതപരിവർത്തനമല്ല, not at all.
മതപരിവർത്തനമല്ല. ആ, അപ്പൊ അങ്ങനെയാണെങ്കിൽ സാറിന്റെ ജീവിതത്തിൽ ക്രിസ്തു ഒരു യാഥാർത്ഥ്യമായി തീർന്നെന്നുള്ള വസ്തുത ഞാൻ കേട്ടിട്ടുള്ള ആളാണ്. അതെങ്ങനെയാണെന്നൊന്ന് പ്രേക്ഷകർക്ക് ചുരുക്കമായിട്ട് വിവരിച്ചാൽ സന്തോഷമായിരിക്കും.
ഓ അത് എൻ്റെ ചൈൽഡ്ഹുഡിൽ ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ പിതാവുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്താണ് യേശു ക്രിസ്തു എന്തിന് ഈ ലോകത്തിൽ മനുഷ്യരൂപത്തിൽ വന്നു എന്ന് ചോദിച്ചപ്പോൾ പിതാവ് എക്സ്പ്ലെയിൻ ചെയ്തു, മനുഷ്യൻ ജന്മനാലെ പാപിയാണ്, ആൻഡ് ഈ പാപത്തിന്റെ കാരണം കൊണ്ട് മനുഷ്യന് ദൈവവുമായിട്ടൊരു വ്യക്തിബന്ധം സാധിക്കത്തില്ല. ദൈവവുമായിട്ടുള്ള ഈ വ്യക്തിബന്ധം ബ്രേക്ക് ചെയ്ത് കിടക്കുന്നത് കൊണ്ട് മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ദൈവം നമ്മ നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ആ സ്ഥലത്തോട്ട് പോകാൻ സാധിക്കത്തില്ല. ദൈവവുമായിട്ടൊരു വ്യക്തിബന്ധം ഉണ്ടെങ്കിൽ അതേ സമയത്ത് നമുക്കൊരു ഒരു അഷ്വറൻസ്, ദൈവം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ആ സ്ഥാനത്തോട്ടാണ് നാം പോകുന്നത്. അത് ഫാദർ എക്സ്പ്ലെയിൻ ചെയ്തു. എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എന്നോട് ചോദിച്ചു, മകനെ, നീ ഒരു പാപിയാണ്, ഇന്ന് കർത്താവായ യേശു ക്രിസ്തുവിനെ നിന്റെ മനസ്സിൽ ഒരു പേഴ്സണൽ ഒരു രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നോ, സ്വീകരിക്കാൻ തയ്യാറാണെന്നോ എന്ന് ചോദിച്ചു. അന്നെന്ന് പറഞ്ഞു. അന്ന് അന്ന് അവിടെ തന്നെ മുട്ടുകുത്തി, കർത്താവെ, ഞാൻ അങ്ങേ ഒരു എൻ്റെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നെന്ന് പറഞ്ഞു.
അങ്ങനെയായാൽ സാറേ, ഈ വിഷയത്തെക്കുറിച്ച് പ്രേക്ഷകരോട് സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ഓഫ് കോഴ്സ്, ഒരു ഡെഫിനറ്റ് ഒരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ നൂറ്റി അൻപത് വർഷങ്ങളിൽ പരിണാമവാദത്തിന് ഇൻഫ്ലുവൻസ് വളരെയധികം കൂടിയതിൻ്റെ കാരണം കൊണ്ട് ദൈവമില്ല, ഈ ജീവിതം കഴിഞ്ഞ് പിന്നെ മറ്റൊരു അനന്തര ജീവിതമില്ല എന്നൊക്കെ ചിന്തിക്കുന്നവർ ധാരാളം ആളുകളുണ്ട്. എന്നാൽ പരിണാമവാദം വെറും ഒരു മിഥ്യയാണെന്നും അതിന് ഉദ്ദേശിച്ചിരുന്ന രീതിയിലുള്ള തെളിവുകളില്ല എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുകയാണ്. അതിൻ്റെ വെളിച്ചത്തിൽ പരിണാമവാദത്തിൽ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഒരു പ്രാവശ്യം കൂടെ ശാസ്ത്ര വസ്തുതകൾ എന്ത് എന്ന് പരിശോധിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതിന് ധാരാളം ലിറ്ററേച്ചർ, ബുക്സ്, ജേർണൽസ് ലഭ്യമാണ്. രണ്ടാമതൊരു കാര്യം പറയാനുണ്ട്. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് തന്നിഷ്ടപ്രകാരം ജീവിക്കുവാൻ വേണ്ടിയല്ല, നേരെ മറിച്ച് ദൈവവുമായിട്ട് ഒരു വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു ഫെലോഷിപ്പിൽ ജീവിക്കുവാൻ വേണ്ടിയാണ്. ആ ഫെലോഷിപ്പ്, അതിനുവേണ്ടി ദൈവം മനുഷ്യനെ വിളിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു ഒരു മതം സ്ഥാപിക്കുവാൻ വേണ്ടിയല്ല, മനുഷ്യരെ താനുമായിട്ടൊരു വ്യക്തിബന്ധത്തിന് വേണ്ടി ആഹ്വാനം ചെയ്യുവാൻ വേണ്ടി, ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ലോകത്തിൽ അവതരിച്ചത്. ആ കർത്താവായ യേശുക്രിസ്തുവുമായിട്ട് വ്യക്തിബന്ധമില്ലാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവർ ഞാൻ ഈ പറയുന്ന വിഷയങ്ങളൊന്ന് പരിശോധിച്ചു നോക്കണം എന്ന് എനിക്ക് നിങ്ങളോടൊരു റിക്വസ്റ്റ് ഉണ്ട്. God bless you.